ഹായ് ഫ്രണ്ട്സ്, കുവൈത്തിൽ വർബ ബാങ്കിൻ്റെ SiDi app അല്ലെങ്കിൽ SiDi Account ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉള്ള ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ. ഒന്ന് രണ്ട് പേര് കമൻറ്റിലൂടെയും മറ്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ നാട്ടിലേക്ക് ക്യാഷ് അയക്കാൻ വേണ്ടി ബെനിഫിഷ്യറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറിലൊക്കെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആഡ് ചെയ്ത ബെനിഫിഷ്യറി എങ്ങനെയാണ് ഡിലീറ്റ് ആക്കുക എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇതൊരു സംശയം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് അറിയുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുക. അതുപോലെ SiDi Account ഉപയോഗിക്കുന്ന മറ്റ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം എങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്ത ബെനിഫിഷ്യറി നമ്മൾ റിമൂവ് ചെയ്യുന്നത് എന്ന്.
SiDi ആപ്പിൽ ആഡ് ചെയ്ത ബെനിഫിഷ്യറി ഡിലീറ്റ് ചെയ്യാനായിട്ട് നമുക്കെന്തായാലും SiDi app ഒന്ന് ഓപ്പൺ ചെയ്യാം. അങ്ങനെ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ താഴെയുള്ള ഈ ഒരു ട്രാൻസ്ഫർ എന്ന് പറയുന്ന ടാബിൽ വരിക. അങ്ങനെ അതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഈ ഒരു ടാബിൽ വരിക. ശേഷം വീണ്ടും നമുക്കിവിടെ സൂപ്പർ ട്രാൻസ്ഫർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും ആഡ് ചെയ്ത് വെച്ച ബെനിഫിഷ്യറീസിനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ select from below or view all എന്ന് പറയുന്ന ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. അപ്പോൾ നമുക്കിവിടെ വ്യൂ ഓൾ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ സൂപ്പർ ട്രാൻസ്ഫറിന് വേണ്ടി ആഡ് ചെയ്ത അല്ലെങ്കിൽ നാട്ടിലേക്ക് പണം അയക്കാൻ വേണ്ടി ആഡ് ചെയ്ത ബെനിഫിഷ്യറി ആണ് കേട്ടോ നമ്മളിവിടെ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വ്യൂ ആൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ ഞാൻ ഇവിടെ രണ്ട് അക്കൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കതിൽ കൂടുതലുണ്ടെങ്കിൽ ഇവിടെ നിരനിരയായിട്ട് കാണാൻ സാധിക്കും. ഇനി ഇത് ഫുള്ളായി കഴിഞ്ഞാൽ ഇവിടെ വ്യൂ ആൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ടോട്ടൽ ബെനിഫിഷ്യറീസ് ഈ രീതിയിൽ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനാണുള്ളത്. സോറി, ഇവിടെ രണ്ട് ബെനിഫിഷ്യറീസാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിതിൽ ഒന്ന് ഡിലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇത് ക്യാഷ് അയക്കാനുള്ള ഓപ്ഷനിലോട്ട് പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നേരെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എനിക്കിപ്പോൾ ഈ രണ്ടാമത്തേതാണ് ഡിലീറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഇടത്തെ സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇത് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബെനിഫിഷ്യറി ഇവിടുന്ന് ഡിലീറ്റായി പോകും. റൈറ്റ് സൈഡിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരില്ല. ലെഫ്റ്റ് സൈഡിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ഇവിടെ ഡിലീറ്റ് ചെയ്തു, സ്വൈപ്പ് ചെയ്തു. ശേഷം ഇവിടെ ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കൺഫേം ചെയ്യും. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ബെനിഫിഷ്യറി ഇവിടുന്ന് ഡിലീറ്റായി പോകും. അപ്പോൾ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഇടത്തെ സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ഏത് ബെനിഫിഷ്യറിയാണോ ഡിലീറ്റ് ചെയ്യേണ്ടത്. ശേഷം അവിടെ ഡിലീറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ബെനിഫിഷ്യറി ക്ലിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളുടെ ആഡ് ചെയ്ത ബെനിഫിഷ്യറി ഡിലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അറിയുന്ന കൂട്ടുകാർ അറിയാത്ത കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.